അതിർത്തിയിൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാൻ മിസൈലുകൾ വിജയകരമായി തകർത്തെന്ന് റിപ്പോർട്ട്. അവശിഷ്ടങ്ങൾ പഞ്ചാബ് അതിർത്തിയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം ആകാശത്ത് വെച്ച് തന്നെ പാക് മിസൈലിനെ നിർവീര്യമാക്കി നിലത്തിട്ടെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി കുപ്വാര ജില്ലയിലെ കർണാഹ് മേഖലയിലുള്ള നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വൻതോതിൽ ഷെല്ലാക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ 31 പേർ കൊല്ലപ്പെട്ടതായും 57 പേർക്ക് പരിക്കേറ്റതായും പാകിസ്ഥാൻ സേന പറയുന്നു. ഇതിനു പുറമെ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ച് നടത്തിയ ആക്രമണത്തിൽ പൂഞ്ച് മേഖലയിൽ 13 നാട്ടുകാർ കൊല്ലപ്പെട്ടു. 59 പേർക്ക് പരിക്കേറ്റതായും വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. പരിക്കേറ്റവരിൽ 44 പേർ പൂഞ്ചിൽ നിന്നുള്ളവരാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. നിയന്ത്രണ രേഖയിൽ പാക് സേന വൻതോതിൽ ഷെല്ലാക്രമണം തുടരുകയാണ്. ഇന്ത്യൻ സേനയും ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. News desk, Malayalam television.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.